ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഒരു കുറ്റാരോപണമോ വേദനാജനകമായ ഒരു വാക്കോ കേട്ട് മുറിവേറ്റ് പിടയുന്നൊരു മനസ്ഥിതിയിലാണെങ്കിൽ വിഷമിക്കണ്ട. കുറ്റപ്പെടുത്താതെ, ദ്രോഹിക്കാതെ, മുറിവേൽപ്പിക്കാതെ കൈപ്പിടിച്ച് നടത്തുന്ന ഒരു ദൈവസ്നേഹത്തിന്റെ നിഴലല്ല, ആൾരൂപം നിന്റെ മുൻപിലുണ്ട്. സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴ് പത്തൊൻപത്. വെള്ളത്തിൽ മുഖം പ്രതിബിംബിക്കുന്നത് പോലെ മനുഷ്യന്റെ മനസ്സ് അവനെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു. വെള്ളത്തിൽ മുഖം കാണുക എന്നത് സ്വാഭാവികം. നമ്മൾ ഒത്തിരി ചലിക്കുന്നതും ചലനമറ്റ് നിശ്ചലമായി കിടക്കുന്ന വെള്ളത്തിന്റെ പരപ്പിൽ മുഖം കാണിച്ച് നോക്കി ചിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൂടുതൽ. മനുഷ്യന്റെ മനസ്സ് അവനെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു. എവിടെയാണ് ഈ മനസ്സ് പ്രതിഫലിപ്പിക്കപ്പെടുന്നത്? സംസാരം, പ്രവൃത്തി, മുഖഭാവം, മനോഭാവം എന്ന് പറയുന്ന വാക്കാണ് മനോഭാവം. ഈ മനസ്സിന്റെ ഭാവമാണ് അവന്റെ കർമ്മങ്ങളിൽ, അത് ഏത് വേദിയായിക്കോട്ടെ, കുടുംബങ്ങളിൽ നിന്ന് രൂപപ്പെടുന്നു, മതപരമായ പരിശീലനത്തിൽ നിന്ന് മനസ്സ് രൂപപ്പെടുന്നു, ദൈവികമായ ചിന്ത പുലർത്തുന്നതിൽ നിന്ന് മനസ്സ് രൂപപ്പെടുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന മനുഷ്യന്റെ മനസ്സ് പ്രതിഫലിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? മനുഷ്യക്കൂട്ടങ്ങളിൽ, സമൂഹത്തിൽ ഇടപഴകുമ്പോൾ, വ്യക്തി തൻ്റെ പ്രബോധനമോ പ്രഭാഷണമോ അല്ലെങ്കിൽ വെറും സംഭാഷണമോ നടത്തുമ്പോൾ ഈ മനുഷ്യന്റെ മനസ്സ് പ്രതിഫലിപ്പിക്കപ്പെടും. ഔദാര്യവും സ്നേഹവും ദരിദ്രരോടുള്ള വണക്കവും പങ്കുവയ്ക്കാനുള്ള കൊതിയുള്ളവനാണ് ഈ മനസ്സിന്റെ അലിവും ആർദ്രതയും സദ്ഗുണങ്ങളും ഇല്ലാത്തവനെ, വിഷമിക്കുന്നവനെ, ഞെരുങ്ങുന്നവനെ കാണുമ്പോ കയ്യയഞ്ഞ് കൊടുക്കാൻ, ഉള്ളതിൽ നിന്ന് പങ്കുവയ്ക്കാൻ തുനിയേയുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യന്റെ മനസ്സ് അപ്രകാരം തന്നെ വെള്ളത്തിൽ മുഖം കാണുന്ന പോലെ തന്നെ മനുഷ്യന്റെ മനസ്സ് പ്രതിഫലിപ്പിക്കപ്പെടും. ഈ വേദികൾ, സംഭാഷണം, പ്രഭാഷണം, പ്രബോധനം, കർമ്മവേദികളിലൊക്കെ ഈ രൂപപ്പെട്ട നല്ല മനസ്സ് പ്രതിഫലിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.